WhatsApp YouTube, അങ്ങനെ 1 Lakh ചാലഞ്ചിൻ്റെ 21-ാമത്തെ ദിവസമാണെന്ന്. ഇന്നിപ്പം Christmas കൂടിയാണ്. അപ്പോൾ അത്യാവശ്യം നല്ല സർജും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ പ്രശ്നം പറ്റിയെന്താ വെച്ച് കഴിഞ്ഞാൽ ഇറങ്ങാൻ കുറച്ചൊന്ന് ലേറ്റ് പോയി. ഏകദേശം 12 മണിക്കാണ് ഞാൻ ലോഗിൻ ചെയ്തത്. 11:45 12 അങ്ങനെ വായിക്കുന്നത്. എന്നിട്ടിപ്പോൾ ലോഗിൻ ചെയ്ത് എനിക്ക് രണ്ടൊരു മൾട്ടി ഓർഡർ അടിച്ചു. ഫസ്റ്റ് ഓർഡർ തന്നെ മൾട്ടി ഓർഡർ കേട്ടോ, അതായത് ചേവായിരുന്നു. അപ്പോൾ ഇതിൽ നിന്നിപ്പോൾ നമുക്ക് സർജ് ബോണസ് പറയുകയാണെങ്കിൽ 30 രൂപ എൻ്റെ സൗണ്ട് 30 രൂപ സർജ് ബോണസ് ഉണ്ട് കേട്ടോ. മൾട്ടി ഓർഡറിന് ഇതെല്ലാം കൂടെ നോക്കുന്ന സമയത്ത് എന്തുകൊണ്ടും അടിപൊളിയായിരിക്കും, അറിയില്ല, നോക്കാം എന്തായാലും. ഇത് മറ്റേ വേസ്റ്റ് കൊണ്ടുവന്ന വണ്ടിയല്ലേ, കോർപ്പറേഷൻ്റെ, കോഴിക്കോട് കോർപ്പറേഷൻ. ആ അതന്നെ. ഓക്കെ, അപ്പം ഇന്നൊരു ഏകദേശം എൻ്റെ ടാർഗറ്റ് ഒരു 1300 എത്തിക്കാൻ കഴിയുമെന്ന് തോന്നുന്നു. പക്ഷേ ഇന്നിപ്പോൾ ടൈം ഇത്ര ലേറ്റ് ആയില്ലേ. ശരിക്കും ഒരു 10 മണിക്കൊക്കെ ഇറങ്ങിയില്ലെങ്കിൽ പിന്നെയും വലിയൊരു കുഴപ്പം ഉണ്ടാവില്ലായിരുന്നു. പക്ഷെ ഇന്ന് വല്ലാണ്ട് ലേറ്റായി പോയി. ഇന്നലാണ് വീട്ടിലെത്താനും ലേറ്റായി, പിന്നെ കിടക്കാനും ലേറ്റായി, അത് മൊത്തം ലേറ്റായി. അതാണ് പറ്റിയത്. ഓക്കെ, അപ്പം എന്തായാലും നോക്കാം. എന്തായാലും നല്ല മൾട്ടി ഓർഡർ കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഓർഡർ എടുക്കാൻ വേണ്ടി പോവാം. സത്യം പറഞ്ഞാൽ എനിക്ക് ഇറങ്ങാൻ തീരെ മൂഡും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. കാരണം ലേറ്റായി പോയല്ലോ, വല്ലാണ്ട് ലേറ്റായി പോയല്ലോ. പിന്നെ ഇറങ്ങാൻ തീരെ മൂഡില്ല. പിന്നെ സർജ് ബോണസും കാര്യങ്ങളും കണ്ടുകൊണ്ട് മാത്രം ഇറങ്ങി. കാരണം 1 Lakh challenge കുറച്ചും കൂടെ എത്താൻ സുഖമായിരിക്കുമല്ലോ. പിന്നെ ഞാൻ എന്തായാലും കൂടിപ്പോയി ഒരു 10 മണിക്കൂർ, കൂടിപ്പോയ 11 മണിക്കൂറൊക്കെ വർക്ക് ചെയ്യുള്ളൂ. അതിൻ്റെ അപ്പുറത്ത് ഞാൻ പോകണ്ടാവില്ല. കാരണം ഇന്നലത്തെ ഉറക്കം തീരെ എനിക്ക് റെഡി ആയിട്ടില്ല. അതാണ് മെയിൻ പ്രശ്നം പറ്റിയത്. ഇന്നിറങ്ങാൻ തീരെ വെച്ചാൽ തീരെ താല്പര്യമില്ലായിരുന്നു. അതാണ് പിന്നെ ഇത്രയും ലേറ്റായിട്ടും പിന്നെ ഇറങ്ങിയത്. എന്തായാലും കുഴപ്പമില്ല, നോക്കാം, പോകുന്നിടത്തോളം പോട്ടെ. എന്തായാലും ഓർഡർ എടുക്കാൻ വേണ്ടി പോകാം നമുക്ക്. ടോപ്പ് എങ്ങനെ? ഓ ഇലക്ട്രിക്കാ? ആ 50. 2 ബാറ്ററി ഉണ്ട്, ഒരു ബാറ്ററി എക്സ്ട്രാ ഉണ്ട്. എന്നിട്ട് ഇവ രാവിലെ ചാർജ് ചെയ്യൂ, പിന്നെ വൈകുന്നേരം ചാർജ് ചെയ്യൂ. അപ്പം 200 കിട്ടും ഒരു ദിവസം. അയ്യോ ഗായ്സ്, അപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇന്ന് സർജും കാര്യങ്ങളുള്ളതുകൊണ്ട് എന്നെ പോലെ തന്നെ ഒരുപാട് പേര് ഇറങ്ങി തോന്നിട്ടോ. എന്തോ ചെയ്യൂലേ. മിക്കവാറും സെൽഫി ചോദിക്കാനുണ്ടാവുമല്ലോ. സെൽഫി ചോദിച്ചിട്ടില്ല. 0209. ഫുഡ് ഇതുവരെ റെഡി ആയിട്ടില്ല. 12:28-നാവുന്നുള്ളൂ പറയുന്ന കേട്ടോ. കോളോ
ചലഞ്ചുണ്ടായി. ചലഞ്ചുണ്ടായി.
ചലഞ്ച് ഇപ്പൊ 22,000.
കുടിച്ചില്ലേ?
ഓർഡർ ഉണ്ടോ?
45 മിനിറ്റ് ആയി നേരെ ഒരു ഓർഡർ അടിച്ചു. ഇപ്പൊ 10-15 മിനിറ്റ് കാത്തു.
ഇന്നെല്ലാരും ഇറങ്ങിയിട്ടുണ്ടോ? അതാ ഈയൊക്കെ എന്തിനാ ഇറങ്ങി പോയി ഓഫാക്കി പോടോ.
അതിനുള്ളിൽ നിറച്ച ആൾക്കാരാ, കയറായില്ല.
നിറച്ചാളാ. എനിക്ക് പ്രത്യേകിച്ചും കയറാൻ കഴിയില്ല. എന്നെ കാണണം പറഞ്ഞ കുറെ എണ്ണം നടക്കുന്നുണ്ട്.
നിങ്ങളെ സ്ട്രൈക്കിന്റെ തീരുമാനമായോ?
സ്ട്രൈക്ക് പരാജയപ്പെട്ടെന്ന് പറഞ്ഞേ. മന്ത്രി വന്നില്ല, ആരും വന്നില്ല.
നിങ്ങൾക്കിപ്പോ അപ്പൊ ഇൻസെന്റീവ് ഒന്നുമില്ല.
ഇൻസെന്റീവ് ഉണ്ട് നമുക്കൊരു വീക്ക് കിലോമീറ്റർ 10 ഉണ്ടെന്ന് തോന്നുന്നു.
കിലോമീറ്റർ 10 ഉണ്ട്.
സ്വിഗ്ഗിയിലാകുമ്പോ ആദ്യത്തെ 5 കിലോമീറ്ററിന് ഇതുണ്ടോ?
നോക്ക്, ഇത് 10 കിലോമീറ്റർ ഓടി വിട്ടാ ഇതിന് 10 റുപ്യ കിട്ടി കിലോമീറ്ററിന്.
എന്താ
10 കിലോമീറ്റർ ഓടിയിട്ട് എത്ര കിട്ടി?
10 കിലോമീറ്റർ എത്ര കിട്ടിയത്?
54.
54 റുപ്യ. അപ്പൊ കിലോമീറ്റർ 10 റുപ്യ പേയ്മെന്റ്.
ഇപ്പൊ നിങ്ങളെ പേ ഔട്ട് എങ്ങനെയാ? നിങ്ങൾക്ക് 5 റുപ്യ?
അല്ലടാ, 8 റുപ്യ വരെ കിട്ടും മാക്സിമം. പിന്നെ ലോങ് ഡിസ്റ്റൻസ് സ്വിഗ്ഗിയിൽ 5 റുപ്യ അല്ലേ?
ഓരോ അതായത് നമുക്ക് 5 കിലോമീറ്ററിന് വരെ 5 രൂപ.
നമ്മൾ ഫസ്റ്റ് മെയിലിന് പൈസ ഇല്ല. ലാസ്റ്റ് മെയിലിന് പീക്ക് ടൈം അല്ലാത്ത ടൈമിൽ 5 റുപ്യ, പീക്ക് ടൈമിന് 8 റുപ്യ.
ആ ടൈം അനുസരിച്ചിട്ടാ.
ആ
അപ്പൊ 10 രൂപേന്റെ കണക്കെന്താ?
10 റുപ്യയിലെ വെറുതെ ഈ അപ്പൊ പറഞ്ഞത് അറിയാത്ത ആൾക്കാരെ വെറുതെ ഓരോന്ന് പറയുന്ന.
അല്ല, ഉണ്ട്, ഞാൻ സൊമാറ്റോ ഉണ്ട്. എനിക്ക് കുറെ ആയിട്ട്
എന്നിട്ട്
10 കിലോമീറ്റർ ഓടിയിട്ട് 50 സംതിങ് കിട്ടിയിട്ടുള്ളൂ.
കിലോമീറ്റർ കൂടുതൽ കിട്ടുന്ന സ്വിഗ്ഗി സൊമാറ്റോ
ഇവിടുന്ന
ആടാ, എല്ലാ ടൈമിലും ഒരുപോലെ അല്ല നമ്മളെ പേയ്മെന്റ് മാറുണ്ട്.
മാറുന്നുണ്ട് അല്ലേ? ഓ നമുക്ക് ഒരേപോലെയാ.
ഒരു മെച്ചം കാണുന്നത് സൊമാറ്റോ ഓടുമ്പോഴാണ്. കിലോമീറ്റർ സ്വിഗ്ഗി ഓടുമ്പോൾ മനസ്സിലാവും.
ആ കൊറേ പേര്
കൂടുതൽ ലാഭം രാത്രി കൊടുക്കുക.
ആ സ്വിഗ്ഗി ഓടുമ്പോൾ മനസ്സിലാവും ഇങ്ങനത്തെ കൂടുതലാണെന്ന്.
ഏറ്റവും കൂടുതൽ ലാഭം രാത്രി ഓടുന്നതാണ്.
സൊമാറ്റോ പേ ഔട്ട് മാറി മാറി വരുന്നുണ്ടല്ലേ? അപ്പൊ അങ്ങ് ഇൻസെന്റീവ് ഒക്കെ എങ്ങനെ വരുന്നേ?
ഇത്ര ഓർഡർ ഇത്ര സമയത്തിനുള്ളിൽ വിട്ടിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇപ്പൊ
അപ്പൊ അങ്ങനെ എന്തോ വെള്ളി ശനി ഞായർ എന്തോ ഇൻസെന്റീവ് ഉണ്ട്.
വീക്കിലി പേ ഔട്ടും ഉണ്ട്. ഇത്ര എമൗണ്ടിന് നമ്മൾ ഓടി ഉണ്ടാക്കി കഴിഞ്ഞാൽ
അല്ല, വീക്കിലി അച്ചീവ് ചെയ്താല് ഡെയിലി കൊടുത്താൽ പോകും. ആ വീക്കിലുള്ള ടോട്ടൽ എത്ര എമൗണ്ട് ഉണ്ടാവും?
ഇപ്പൊ ഓരോ ഓർഡറിന് കിട്ടും.
മിനിമം ഗ്യാരണ്ടിയാ? അതായത് നിങ്ങളിപ്പോ ഒരാഴ്ചയിൽ ഒരു 10,000-10,000 ഉണ്ടാക്കിയാല് ആയോ മച്ചാ?
Happy Christmas.
Happy Christmas.
ആണല്ലേ? എന്താ സ്ഥിതി ബ്രോ?
എന്ത് കട്ട പോസ്റ്റായി.
ഓർഡർ എന്ന് വെച്ചാലേ ഇത് ഇവിടെയൊക്കെ ഭയങ്കര അത്ര ടൈം എടുക്കുമെന്ന് പറയണേ. കണ്ടമാനം ഓർഡർ വരുമ്പോഴേ അതാ പ്രശ്നം. ആള് അതാ
എല്ലാവരും ഇറങ്ങിനെ അർജന്റെല്ലാം പോയി.
അല്ല, എല്ലാവരും ഇറങ്ങിയിട്ടുണ്ട്, പക്ഷേ വെയിറ്റിംഗ് കിട്ടുവാ നല്ല.
നല്ല വെയിറ്റിംഗ് ഉണ്ട്. 23 മിനിറ്റ്.
ബ്രോ, നമ്മളെ തടഞ്ഞു വെച്ചില്ല ആ പുള്ളി എവിടെയാ?
ഏത് എന്നെയോ?
നമ്മൾ തടഞ്ഞു വെച്ചിട്ട് ആ ബ്രോ അത് ഇവിടുന്ന് താഴെയാണോ തടഞ്ഞു വെച്ചേ?
ആർക്കരാ? ഇവിടുന്ന് താഴേന്ന്.
അവന്റെ കാര്യം നോക്കിയല്ലേ.
എന്തോ പറയാനാ, ഓരായി ഓരോ പാടേ. നമ്മളെന്തിനാ നോക്കാൻ നിൽക്കുന്നത്? അതല്ല.
ഇത് ഓർഡർ ഇല്ലാന്നൊന്നും പറയുന്നുണ്ട്, പക്ഷേ വെയിറ്റിംഗ് ആണ് പ്രശ്നം.
ആ ഓക്കെ,
ഇതെങ്ങോട്ടാ?
ഇത് ഉമ്മളത്തൂര് ഭാഗത്തേക്കാൻ തോന്നുന്നു. ഉമ്മളത്തൂരോ അങ്ങനെ. ഓക്കെ, അപ്പോ അയ്യടാ ചെയിനൊക്കെ ഒന്ന് ലൂബ് ചെയ്യണല്ലോ. ഈ രണ്ടും കൂടെ.
1 2 all set. അപ്പോൾ രണ്ട് ഓർഡറും കിട്ടിയിട്ടുണ്ട്. ഏകദേശം അരമണിക്കൂർ ഇവിടെ വെയിറ്റ് ചെയ്തിട്ടാണ് രണ്ടാമത്തെ ഓർഡർ കിട്ടിയത്. അയ്യോ. അപ്പോൾ ഇനി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ എന്താ ഇവിടുന്ന് 2 കിലോമീറ്ററാണ് പോകാനുള്ളത്. ഫസ്റ്റ് ഓർഡർ എനിക്ക് വൃന്ദാം കോളനി ഭാഗത്തേക്കും പിന്നെ രണ്ടാമത്തെ ഓർഡർ എനിക്ക് ഏതൊക്കെ ഭാഗത്തേക്കും എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ നോക്കിയിട്ടില്ല കേട്ടോ, അത് നോക്കണം. അതുപോലെ തന്നെ അരമണിക്കൂറോടെ കട്ട പോസ്റ്റ് കേട്ടോ. പ്രത്യേകിച്ച് ബോണസും കാര്യങ്ങളുള്ള ടൈമിലൊക്കെ പോസ്റ്റ് കിട്ടാൻ പറഞ്ഞാൽ ഭയങ്കര ഇടങ്ങേറാ. അയ്യോ വെറുപ്പാവും, ഇത് വല്ലാതെ വെറുപ്പാവും. എന്തായാലും ക്രോസ് ചെയ്യണമല്ലോ. അപ്പം എന്തായാലും കൊടുക്കാൻ വേണ്ടി പോവാം. ഇവിടേക്ക് വലിയ വെയിറ്റും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. ആ ചെക്കന്മാരാൻ പോകുന്ന നോക്കിക്കൊണ്ടിരുന്നു. എങ്ങനെ? ആ പുള്ളിക്കാരൻ തന്നെ അവൻ്റെ സബ്സ്ക്രൈബറാൻ പറഞ്ഞു പോയിട്ടോ. സപ്പോർട്ട് കണ്ടോ, ഫുൾ സപ്പോർട്ടാണ്. ഇത് കാണുമ്പോൾ എനിക്ക് സന്തോഷം കേട്ടോ. ഓക്കെ, അപ്പം പറഞ്ഞ എന്തായിരുന്നു? ദ്വാരക ഉണ്ണിമായതാ, ഉണ്ണിമായ. ഓർഡർ ചെയ്ത് നോക്കാൻ പറ്റാത്ത അവസ്ഥയായല്ലോ ഇത്. പക്കവാനെ. ലോക്കായി. വേണ്ടിയില്ലേ, ഏത് നാശം പിടിച്ച സമയത്താണോ ഇത് എടുക്കാൻ തോന്നി. അയ്യേ. ഫസ്റ്റ് ഓർഡർ ഡെലിവറി ചെയ്ത് കഴിഞ്ഞ് ഇനിയിപ്പോൾ ചേവരമ്പലം ഭാഗത്തേക്കാണല്ലോ പോകണ്ടേ.
Head west toward Field View Colony Road, then turn right.
ഇവിടുന്ന് 850 metre. Okay guys, അപ്പോൾ എൻ്റെ ഫസ്റ്റ് രണ്ട് ഓർഡർ ഡെലിവറി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനെനിക്ക് ആകെ മൊത്തം കിട്ടുന്നത് ഒരു 95 രൂപ കേട്ടോ. യാ, അടുത്ത ഓർഡറും വന്ന് 94 രൂപേൻ്റെ ഓർഡർ. ഇപ്പോൾ ഓർഡറുണ്ട്, പക്ഷേ ഒരുപാട് പേര് വന്നുകൊണ്ടാണോ എന്നറിയില്ല, അത്യാവശ്യം നല്ല രീതിയിൽ ഓർഡറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതേപോലെ നല്ല വെയിറ്റിങ്ങും കിട്ടുന്നുണ്ട്. നല്ല രീതിയിൽ ഓർഡർ വന്നിട്ട് കുറേ പെൻഡിങ് ആവുന്നുണ്ട് ഹോട്ടലിൽ. അപ്പോൾ അതിനോണ്ട് തന്നെ വെയിറ്റിംഗ് കിട്ടുന്നുണ്ട്. എൻ്റെ ഫസ്റ്റ് ഓർഡറിന് മാത്രം 25 മിനിറ്റാണ് വെയിറ്റ് ചെയ്തത്. അയ്യോ, അത് ഈ 30 രൂപ സർച്ചുള്ള ടൈമിലൊക്കെ എന്ത് കഷ്ടമാണ് നോക്കണത്. ഓയ്യോ, ഇതിനിപ്പം ചേവരമ്പലം എത്തുമെന്നാണ് പറഞ്ഞത്, നോക്കാം. അപ്പോൾ ഇന്നലെയായിരുന്നു നമ്മൾ 1 Lakh ചാലഞ്ചിന് 21-ാമത് ദിവസവും. 21-ാമത് ദിവസം എനിക്ക് ആകെ മൊത്തം ഒരു എമൗണ്ട് പറയുകയാണെങ്കിൽ 1344 രൂപയുടെ ടോട്ടൽ ഏണിങ്സ് വന്നിട്ടുള്ളത്. അതിൽ തന്നെ എനിക്ക് ഇങ്ങനെ ഈ ഒരു എമൗണ്ട് വരാനുള്ള മെയിൻ റീസൺ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ 420 രൂപ എനിക്ക് ബോണസ് മാത്രമേ വന്നിട്ടുണ്ട്. അതായത് ക്രിസ്മസിന് ഒരു ബോണസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ, ആ ഒരു ബോണസ് മാത്രം എനിക്ക് 420 രൂപ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടെ ടോട്ടൽ നോക്കുന്ന സമയത്ത് ഇപ്പോൾ 1344 രൂപ ഇന്നലത്തെ ഏണിങ്സായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ നമ്മൾ ടോട്ടൽ ഏണിങ്സ് നോക്കുന്ന സമയത്ത് ഇപ്പം 23,465 രൂപ ടോട്ടലായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയും പോകാണ്ട് ഒരുപാട്.